അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, ഈ ഒരു ദുആ, ചെറിയൊരു ദുആ പതിവാക്കിയാൽ ആഗ്രഹിച്ചത് എന്തും നടക്കും. കാരണം അങ്ങനെയൊരു ദുആയാണ്, വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ് നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ നടക്കാത്ത ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നമ്മൾ മനുഷ്യനായിട്ട് ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ദുനിയാവിൽ നമുക്ക് ആഗ്രഹങ്ങളുണ്ടാകും. ചില ആഗ്രഹങ്ങൾ നമുക്ക് നടക്കുകയും ചില ആഗ്രഹങ്ങൾ പകുതി വഴിയിലാവുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് ഈ ഒരു ദുആ ചൊല്ലിക്കൊണ്ട് വളരെ ആത്മാർത്ഥമായി ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അത് നടന്നു കിട്ടുക തന്നെ ചെയ്യും. ദുആ ഏതാണ്? അല്ലാഹു അല്ലാഹു റബ്ബി വലാ ഉശ്രിക്കു ബിഹി ഷൈഅൻ. അല്ലാഹു അല്ലാഹു റബ്ബി വലാ ഉശ്രിക്കു ബിഹി ഷൈഅൻ. വളരെയധികം എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ചെറിയൊരു ദുആയാണ്. അല്ലാഹു അല്ലാഹു റബ്ബി വലാ ഉശ്രിക്കു ബിഹി ഷൈഅൻ. അറിഞ്ഞുകൂടാത്തവരിലോട്ടും കൂടിയാണ് ഇവിടെ മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് നോക്കി ഓതുക. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഈ ദുആ എന്ത് ചെയ്യുക, നിങ്ങൾ 100 തവണയാണ് പതിവാക്കേണ്ടത്. 100 തവണ പതിവാക്കുകയാണെങ്കിൽ വളരെയധികം ആത്മാർത്ഥമായി, അതെങ്ങനെയാണ്? ആത്മാർത്ഥമായി അള്ളാഹുവിനെ മനസ്സുരുകി ദുആ ചെയ്താൽ, ഇത് ചൊല്ലുകയാണെങ്കിൽ കാര്യം ഹലാലും കൂടി ആണെങ്കിൽ, ഹലാലായ കാര്യമാകണം, ഇതിനെ ദുരുപയോഗം ചെയ്യരുത്. എന്നാൽ 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഭാഗ്യം തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് ചൊല്ലാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ വിഷമങ്ങളും വേദനകളും ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കമന്റ് വഴി ഞാൻ അറിയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു പരിഹരിച്ചു തരുമാറാകട്ടെ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക വീഡിയോ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന് തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും പുതിയതായിട്ട് ആളുകൾ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് വളരെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് വീഡിയോ ചെയ്ത ഇൻഷാ അല്ലാഹ് എല്ലാവരും വീഡിയോസ് കാണുക. അത് പ്രകാരം നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദിക്റുകളും സ്വലാത്തുകളും നമസ്കാരങ്ങളുമാണ് നമുക്ക് കൂട്ടാവുന്നത്. അതുമേ അതേ കാണുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഹൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാം ദിക്റുകളും ദുആകളും സ്വലാത്തുകളും നമസ്കാരങ്ങളും പതിവാക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു.